അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.
Shoranur Rotary ക്ലബിന്റെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനാഘോഷം സംഘടിപ്പിച്ചു. നന്മ പദ്ധതിയുടെ ഭാഗമായി അംഗൻവാടി കുട്ടികൾക്ക് കസേരകളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുകയുമുണ്ടായി. കസേരകളുടെ വിതരണോദ്ഘാടനം Rotary Club vice president M Unnikrishnan നിർവഹിച്ചു. Rotary Club joint secretary Ramu Chathanath ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
റോട്ടറി ക്ലബ്ബ് ഒട്ടനവധി സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തായ മണികണ്ഠൻ ഈ അങ്കണവാടിക്ക് വേണ്ടി കുറച്ച് ചെയറുകൾ വേണമെന്ന് പറഞ്ഞു. അത് പ്രകാരമാണ് ഞങ്ങളിവിടെ ചെയറുകൾ കൊടുക്കാൻ തീരുമാനിച്ചത്. ചെയ്യാൻ വേണ്ടി സഹായിച്ച സന്തോഷ് പണിക്കർ വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ ഞാനും സന്തോഷ് പണിക്കരും കൂടിയാണ് ചെയർ കൊടുക്കുന്നത്.
Anganwadi teacher M A Devaki, Rotary service chairman Santhosh Panicker, Manikandan Kaippully, Krishnakumari Madathil, P S Zakir, Ramakrishnan, K R Sunitha, P M Mustafa, anganwadi പ്രതിനിധി വിനോദിനി ആർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.